അടൂരിൽ പിതാവിന് മകന്റെയും ഭാര്യയുടെയും ക്രൂരമർദ്ദനം. adoor സ്വദേശി തങ്കപ്പനെയാണ് ഇളയ മകൻ സിജുവും ഭാര്യ സൗമ്യയും മർദ്ദിച്ചത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. നന്ദുഷ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നന്ദുഷ, ക്രൂരമായ മർദ്ദനമാണ് അയാൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്തിനായിരുന്നു മർദ്ദനം? എന്താണ് സംഭവം?
ജീന, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തങ്കപ്പനും മകനും കുടുംബവുമായി കുറച്ച് നാളുകളായി പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇത് സംസാരിച്ചു തീർക്കുന്നതിനായിട്ടാണ് തങ്കപ്പൻ മകനും മരുമകളും താമസിക്കുന്ന വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് വാക്കേറ്റവും അതിനുശേഷം ഈ മർദ്ദനവും ഉണ്ടാവുകയായിരുന്നു. മകൻ സിജു, മകന്റെ ഭാര്യ സൗമ്യ എന്നിവർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഈ ക്രൂര സംഭവം ഉണ്ടാകുന്നത്. കടി വലിയ വടി ഉപയോഗിച്ചാണ് ഈ രീതിയിൽ തങ്കപ്പനെ മർദ്ദിക്കുന്നത്. അതോടൊപ്പം കമ്പി ഉപയോഗിച്ചും തങ്കപ്പനെ മർദ്ദിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് എന്താണെന്ന് വ്യക്തത വന്നിട്ടില്ല. ഈ ദൃശ്യങ്ങൾ അയൽവാസികളാണ് തകർത്തി പകർത്തി സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് പോലീസ് എത്തി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു എന്നാണ് ലഭിച്ച റിപ്പോർട്ടുകൾ വെച്ച് മനസ്സിലാക്കുന്നത്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മകനെതിരെയും മരുമകൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജീന.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്.